أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ إِلَى الَّذِينَ بَدَّلُوا نِعْمَتَ اللَّهِ كُفْرًا وَأَحَلُّوا قَوْمَهُمْ دَارَ الْبَوَارِ جَهَنَّمَ يَصْلَوْنَهَا وَبِئْسَ الْقَرَارُ وَجَعَلُوا لِلَّهِ أَنْدَادًا لِيُضِلُّوا عَنْ سَبِيلِهِ قُلْ تَمَتَّعُوا فَإِنَّ مَصِيرَكُمْ إِلَى النَّارِ. صدق الله العظيم. സൂറത്ത് ഇബ്രാഹീമിലെ ഇരുപത്തിയെട്ട് ഒമ്പത് മുപ്പത് ആയത്തുകൾ. അലം തറ, നബിയെ താങ്കൾ കണ്ടില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരെ, ബദ്ദലു അവർ പകരമാക്കി അല്ലെങ്കിൽ അവർ പകരം നൽകി, നിഅമത്തല്ലാഹി അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ അല്ലെങ്കിൽ നിഅമത്തിന്, കുഫ്രൻ നന്ദികേടിനെ അല്ലെങ്കിൽ നന്ദികേടായിട്ട്, വഅഹല്ലു അവർ ഹലാലാക്കി എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അഥവാ അവർ ഇറക്കി അല്ലെങ്കിൽ എത്തിച്ചു, ഖൗമഹും അവരുടെ സമൂഹത്തെ, ദാറൽ ബവാർ നാശത്തിൻ്റെ ഭവനത്തിൽ, ജഹന്നമ അതായത് നരകത്തിൽ, യസ്ലൗനഹ അതിലവർ കത്തിയെരിയുന്നു, വബിഇസ വബിഇസൽ ഖറാർ എത്ര മോശമായ വാസസ്ഥലമാണത്. വജഅലു ലില്ലാഹി അള്ളാഹുവിനവർ ഉണ്ടാക്കി, അന്താദൻ സമന്മാരെ, ലിയുളില്ലു ആ സമന്മാർ തെറ്റിക്കുവാൻ വേണ്ടി, അൻ സബീലിഹി അല്ലെങ്കിൽ അവർ തെറ്റിക്കുവാൻ വേണ്ടി, അഥവാ ഈ ഉണ്ടാക്കിയവർ തെറ്റിക്കുവാൻ വേണ്ടി എന്നർത്ഥം, അൻ സബീലിഹി അവൻ്റെ മാർഗത്തിൽ നിന്ന്. ഖുൽ നബിയെ പറയുക, തമത്തഉ നിങ്ങൾ സുഖിച്ചുകൊള്ളുവിൻ, ഫഇന്ന മസീറക്കും നിശ്ചയം നിങ്ങളുടെ മടക്കസ്ഥലം ഇലന്നാർ നരകത്തിലേക്കാകുന്നു. പരിശുദ്ധ വചനത്തെക്കുറിച്ചും അതിൻ്റെ മേന്മയെപ്പറ്റിയും ചീത്ത വചനത്തെക്കുറിച്ചും അതിൻ്റെ നാശത്തെപ്പറ്റിയുമൊക്കെ മുകളിൽ പറഞ്ഞല്ലോ. ഇനി ഇങ്ങനെ പരിശുദ്ധ ഭവനം, പരിശുദ്ധ വചനം ലഭിച്ചിട്ട് അത് ഗുണം ചെയ്യാതെ അത് ദോഷകരമാക്കി മാറ്റിയ ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. അലം തറ ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്ര. രണ്ടർത്ഥത്തിൽ അത് പറയാൻ കഴിയും. ഒന്ന്, നിഅമത്തിന് കുഫ്ർ പകരം കൊടുത്തവരെ കണ്ടില്ലേ, അല്ലെങ്കിൽ അള്ളാഹു ചെയ്ത നിഅമത്തിനെ കുഫ്റാക്കി മാറ്റിയവരെ കണ്ടില്ലേ. രണ്ടായാലും ഒന്ന് തന്നെയാണ്. അഥവാ മക്കാ മുശ്രിക്കുകൾ, അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല താമസിപ്പിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ചും ഖുറൈശികളെ താമസിപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധ ഹറമിലാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം അതിനെക്കുറിച്ച് നടത്തിയ പ്രാർത്ഥന സൂറത്തുൽ ബഖറയിലുണ്ട്. അള്ളാഹു മജ്അൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിന സമറാത്ത്. ഇതൊരു നിർഭയത്വമുള്ള നാടാക്കണമേ, അതിൻ്റെ നാട്ടുകാർക്ക് മുഅ്മിനാണെങ്കിലും കാഫിറാണെങ്കിലും അന്നം നൽകണമേ എന്നൊക്കെ. സൂറത്ത് ഖുറൈശിൽ അള്ളാഹു താല തന്നെ ഇത് എടുത്തു പറയുന്നുണ്ട്. ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തുമൊക്കെ യാത്ര ചെയ്യാനുള്ള ഖുറൈശികളുടെ ഇണക്കമാണ് സത്യം. അതൊക്കെ ഈ ഭവനത്തിൻ്റെ പേരിലാണ്. ആ ഭവനം ആണ് അവർക്ക് അന്നം നൽകിയതും സമാധാനം നൽകിയതും. അതുകൊണ്ട് തന്നെ അവർ വേണ്ടിയിരുന്നത്, അതിന് പകരം കൊടുക്കേണ്ടത് ഈമാനും ശുക്രുമായിരുന്നു. അള്ളാഹു ഇങ്ങനെയൊക്കെ ചെയ്തു തന്നതിന് നന്ദിയുള്ളവരാകണം ഞങ്ങൾ എന്ന് തീരുമാനിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ അവർ പകരം കൊടുത്തത് നന്ദികേടിനെയാണ് എന്നാണ്. നന്ദി പിന്നെ പകരം കൊടുത്തു എന്ന അർത്ഥത്തിലാണ് ബദ്ദലു എന്നത് പരിഭാഷപ്പെടുത്തുന്നതെങ്കിൽ കിട്ടുക. അഥവാ അള്ളാഹു താല ഇങ്ങോട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മറ്റു പല നാട്ടുകാർക്കും ചെയ്തു കൊടുക്കാത്തത് കൊടുത്തിട്ടും അവർ നന്ദികേടാണ് കാണിച്ചത് എന്നർത്ഥം. രണ്ടാമത്, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് വേഗം അടുക്കുവാൻ പറ്റുന്ന ഒരു പ്രദേശത്ത് അവരെ താമസിപ്പിച്ചിട്ട് അതൊക്കെ അതിൻ്റെ എല്ലാ സാധ്യതകളെയും അതിലേക്ക് ആളുകൾ വന്നു ചേരുന്നതിനെയും അതിൻ്റെ പേരിൽ ഖുറൈശികൾ ആദരിക്കപ്പെടുന്നതിനെയും ഒക്കെ അവർ ഉപയോഗപ്പെടുത്തിയത് അവരുടെ കുഫറിനാകുന്നു, നിഷേധത്തിനും നന്ദികേടിനുമാകുന്നു എന്നാണ് അപ്പോഴർത്ഥം. അഥവാ അപ്പോൾ പകരമാക്കി മാറ്റിമറിച്ചു. അള്ളാഹുവിൻ്റെ നിഅമത്താണ് അള്ളാഹുവിൻ്റെ ഭവനവും അതിൽ നിലനിൽക്കുന്ന സമാധാനവും അതിലേക്ക് നാട്ടുകാർ പല ഭാഗത്തുനിന്നും വന്നു ചേരുന്നതും അങ്ങനെ അവിടെ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ നിഅമത്താണ്. ആ നിഅമത്തിനെയാണ് അതുപയോഗിച്ചാണ് ഇവർ കുഫ്ർ അവിടെ കൊടികുത്തി വാഴുന്ന അവസ്ഥ ഉണ്ടാക്കിയത് എന്നാണ്. അങ്ങനെ നിഅമത്തിനെ, അള്ളാഹുവിൻ്റെ നിഅമത്തിനെ നിഷേധമാക്കി മാറ്റി.
എന്തായാലും സംഭവിച്ചതെന്താണ്? വഅഹല്ലു ഖൗമഹും ദാറൽ ബവാർ, അവർ അവരുടെ സമൂഹത്തെ നാശത്തിൻ്റെ ഭവനത്തിലേക്ക് എത്തിച്ചു. അഹല്ലു എന്ന് പറഞ്ഞാൽ ഹലാലാക്കി, ഇഹ്റാം അഴിക്കുന്നതിന് അഹല്ല എന്ന് പറയും. അതുപോലെ ഹറാമായത് അനുവദനീയമാക്കുക, രക്തം ഹലാലാക്കുക, എന്ത് നാശവും വിളിച്ചു വരുത്തുക, അതിനൊക്കെ ആ വാക്ക് ഉപയോഗിക്കും. അഥവാ ഹാലാക്കി മാറ്റി എന്നാണ് ഉദ്ദേശം. അവരുടെ സമൂഹത്തെ അവർ നാശ നാശത്തിൻ്റെ ഭവനത്തിൽ എത്തുന്ന അവസ്ഥയിൽ എത്തിച്ചു. പവിത്രതകളൊക്കെ തകർത്ത് കളഞ്ഞിട്ട് എന്ത് നാശവും അവരുടെ മേൽ വന്നിറങ്ങാം എന്ന അവസ്ഥയിൽ എത്തിച്ചു എന്നാണ്. അഥവാ അതിൻ്റെ വിശദീകരണം അടുത്ത ആയത്തിൽ തന്നെയുണ്ട്. ദാറുൽ ബവാർ, നാശത്തിൻ്റെ ഭവനം എന്ന് പറഞ്ഞാൽ ഏതാണ്? ജഹന്നം, അത് നരകമാണ്. അഥവാ നിഅമത്തിനെ, അള്ളാഹുവിൻ്റെ നിഅമത്തിനെ കുഫറാക്കി മാറ്റിയിട്ട് ജനങ്ങളെ അവർ നരകത്തിലെത്തിച്ചു. യസ്ലൗനഹ, അവർ അതിൽ കത്തിയിരിക്കുകയാണ്. വബീസൽ ഖറാർ, എത്ര മോശമായ മടക്ക സ്ഥലമാണ് അല്ലെങ്കിൽ വാസസ്ഥലമാണത്. ഇങ്ങനെ ആളുകളെ നാശത്തിലെത്തിക്കാൻ അല്ലെങ്കിൽ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കാൻ എന്താണ് അവർ ചെയ്തത്? അതാണ് പിന്നെ പറയുന്നത്. വജഅലൂ ലില്ലാഹി അന്താദ, അവർ അള്ളാഹുവിന് സമന്മാരെ കൽപ്പിച്ചു. വിഗ്രഹങ്ങളായിട്ടും മറ്റു ശക്തികളായിട്ടുമൊക്കെ അള്ളാഹ്ക്ക് തുല്യം ആരാധിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, അടിമയാക്കപ്പെടുന്ന, അടിമയാകുന്ന അല്ലെങ്കിൽ അനുസരിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ഇങ്ങനെയൊക്കെയുള്ള തലങ്ങളിൽ അള്ളാഹുവിന് പകരം പലരെയും അവർ പ്രതിഷ്ഠിച്ചു. എന്തിനായിരുന്നു അത്? ലിയുളില്ലു അൻ സബീലിഹി, ആ അള്ളാഹുവിൻ്റെ സമന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഇവർക്ക് എന്ത് ചെയ്യാം? ആളുകളെ സത്യത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കാം. അങ്ങനെ അള്ള മനുഷ്യരെ അള്ളാഹു ചെയ്തു കൊടുത്ത നിയമത്തിനെ മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാനും നന്നാക്കാനുമല്ല ഉപയോഗിച്ചത്. പകരം സമൂഹത്തെ വഴിതെറ്റിച്ച് അവരെ ചൂഷണം ചെയ്ത് അവരുടെ ഇവരുടെ കാര്യങ്ങൾ നേടാനാണ്. എന്ന് പറഞ്ഞാൽ മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാർക്ക് യഥാർത്ഥത്തിൽ ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ളതിലൊന്നും ഒരു വിശ്വാസവുമില്ലായിരുന്നു. പക്ഷേ ചുറ്റുപാടുമുള്ള ജനതയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ വഴിതെറ്റിച്ച് കാര്യം നേടാൻ വളരെ എളുപ്പം ഇത് ഉപകരിക്കും. എല്ലാ കാലത്തും വിഗ്രഹാരാധനയുടെ തത്വശാസ്ത്രം അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഭാരതീയമായ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം, അതിൽ ഖജനാവിൽ പണമില്ലാതെയായാൽ പരിഹരിക്കുവാൻ വേണ്ടി കൗടില്യൻ അഥവാ ചാണക്യൻ രാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഐഡിയ ഉണ്ട്. രാത്രി ആളില്ലാത്ത നേരത്ത് മാർക്കറ്റിൽ ഒരു ഒരു വിഗ്രഹം പകുതി കുഴിച്ചിടുക.
രാവിലെ വരുമ്പോൾ പാതി മണ്ണിനടിയിലും പാതി മുകളിലുമായി നിൽക്കുന്ന വിഗ്രഹത്തിനെയാണ് കച്ചവടത്തിന് വാങ്ങാനും വിൽക്കാനും വരുന്ന ആളുകൾ കാണുക. അപ്പോൾ അത് വലിയ കൗതുകമാകും. അപ്പോൾ വിഗ്രഹം സ്വയംഭൂവായേ എന്ന് പെരുമ്പറയടിച്ച് പ്രചരിപ്പിക്കുക. ധാരാളം ആളുകൾ വരും. അപ്പോൾ അവിടെ കാണിക്കപ്പെട്ടി വെക്കുക. ഇതേ സൂത്രമായിരുന്നു യഥാർത്ഥത്തിൽ മക്ക മുശ്രിക്കുകളും പയറ്റിയിരുന്നത്. അങ്ങനെ ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് ഈ ജനങ്ങൾ ധാരാളം വരുന്ന എല്ലാവരുടെയും കേന്ദ്രമായിട്ടുള്ള പ്രദേശമാകുന്ന അള്ളാഹുവിൻ്റെ നിഅമത്തിനെ അവർ ഉപയോഗിച്ചത്. അവരോട് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്, ഖുൽ തമത്തഉ ഫഇന്ന മസീറക്കും ഇലന്നാർ. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് സമ്പാദിച്ച് അവരുടെ നേതാക്കളായും ആദരിക്കപ്പെടുന്നവരായും ചമഞ്ഞ് ആസ്വദിച്ചു കൊള്ളൂ നിങ്ങൾ. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് വളരെ മത്താഉൻ ഖലീലുൻ, കുറഞ്ഞത് മാത്രമാണ്. നിങ്ങൾ തൽക്കാലം ആസ്വദിച്ചു കൊള്ളൂ, നിങ്ങൾ പോകുന്നത് നരകത്തിലേക്കാണ് എന്ന് താക്കീത് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് മക്കാ മുശ്രിക്കുകളെക്കുറിച്ച് മാത്രം പറയുന്ന വർത്തമാനമാണോ? പൗരാണിക മുഫസ്സിറുകൾ അങ്ങനെയാണ് ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ആരെ പറ്റിയാണ് ഈ ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്രൻ എന്ന് പറഞ്ഞത്? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞത്, അത് നിൻ്റെ നിൻ്റെ പിന്നെ പിതൃ സഹോദരന്മാരെ പറ്റിയും എൻ്റെ മാതൃ സഹോദരന്മാരെ പറ്റിയുമാണ് എന്ന്. എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവന്മാരെ പറ്റിയും നിൻ്റെ എളാപ്പ മുത്താപ്പന്മാരെ പറ്റിയുമാണ് പറഞ്ഞത്. അഥവാ ഖുറൈശികളെയും ബനു മഖ്സൂമിനെയും അതുപോലെ ബനു അബ്ദു മനാഫിനെയും ഒക്കെ പറ്റിയാണ് എന്നാണ് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അഥവാ അവരിൽ ഇത് ഫിറ്റാണ്, പക്ഷേ ഇത് അവരിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. എല്ലാ കാലത്തും എല്ലാ കാലത്തും അള്ളാഹു അള്ളാഹുവിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. വായു, വെള്ളം, വെളിച്ചം മുതൽ ഇങ്ങോട്ടെല്ലാം എല്ലാം അള്ളാഹു തന്നതാണ്. എന്നിട്ട് ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിന് പകരം അവനോട് നന്ദികേട് കാണിക്കുക, അവനോ അവനെ നിഷേധിക്കുക, അതും പോരാഞ്ഞ് ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി പലവിധ കുതന്ത്രങ്ങൾ ആളുകളിൽ പയറ്റി അവരെ തെറ്റിക്കുക, എന്നിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്ത് തങ്ങളുടെ ഭൗതിക കാര്യങ്ങൾ നേടുക. അവരോടൊക്കെ പറയാനുള്ളത് തൽക്കാലം നിങ്ങളെ കുറച്ച് ആസ്വദിച്ചു കൊള്ളൂ, നിങ്ങൾ നരകത്തിലേക്കാണ് പോകുന്നത് എന്നാണ്. മറ്റൊരു വ്യാഖ്യാനം ഇത് ഇതുവരെ പറഞ്ഞ രണ്ടിനും അനുകൂലമായി അനുഗുണമായത് തന്നെ മറ്റൊന്നുമുണ്ട്. ഇവിടെ ബദ്ദലു നിഅമത്തല്ലാഹി കുഫറൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിഅമത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ റസൂലായിട്ട് അള്ളാഹു താല നിയോഗിച്ചു. പക്ഷേ അത് ഇവരെ കൂടുതൽ കാഫിറാക്കുകയാണ് ചെയ്തത്.
അതാണ് ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്രന്നു എന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന അള്ളാഹുവിൻ്റെ നിഅമത്ത് വരുന്നതിനേക്കാൾ വരുന്നതിന് മുമ്പുള്ളതിനേക്കാൾ കടുത്ത നന്ദി കെട്ടവരും കടുത്ത നിഷേധികളുമായി മാറുകയാണ് ഇങ്ങനൊരവസരം കിട്ടിയിട്ട് അവർ ചെയ്തത്. അങ്ങനെ അവർ അവരെ മാത്രമല്ല അവരുടെ സമൂഹത്തെ പോലും നരകത്തിലെത്തിച്ചു. അതിലെ അബു അബൂ അബൂ ജഹൽ ബദറിൽ ദാറുൽ ബവാറിലെത്തി. ഇങ്ങനെ ദുനിയാവിൽ തന്നെ അവർക്ക് വരുത്തിവെച്ച നാശങ്ങളെ, ബദറിലുണ്ടായ നാശങ്ങളെ, ഉഹദിലുണ്ടായ നാശങ്ങളെയൊക്കെയാണ് വഹല്ലു ഖൗമഹും ദാറുൽ ബവാർ എന്ന് വിശദീകരിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പുറമെ കിട്ടുന്നതാണ് ജഹന്നമ യസ്ലൗനഹ. ഇവിടെ ഇവിടെ ദാറുൽ ബവാറും പരലോകത്തെ ദാറുൽ ബവാറും. വബീസൽ ഖറാർ, ആ പരലോകത്തെ ദാറുൽ ബവാറാകുന്ന നരകം എത്ര മോശമാണ്. അങ്ങനെയും ഒരു വിശദീകരണമുണ്ട്. അത് ഇതുവരെ പറഞ്ഞതിൻ്റെ വിരുദ്ധമല്ല, അതതിൽ ഇൻക്ലൂഡാണ്. അഥവാ മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാർ ചെയ്തത് അതും കൂടിയാണ്. കഅബയെ, അതുപോലെ മക്കയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ഈ നിഅമത്തുകളെയൊക്കെ അവർ മാറ്റിമറിക്കുകയും നന്ദികേട് കാണിക്കുകയും എന്നിട്ട് ജനതയെ നാശത്തിലേക്ക് നയിക്കുകയും ആ നാശത്തിൽ അവരെ ഉറപ്പിക്കുവാൻ വേണ്ടി അവർക്ക് വേറെ ദൈവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അത് അതുപയോഗിച്ച് അവരെ വഴിതെറ്റിക്കുകയും അങ്ങനെ തങ്ങളുടെ താല്പര്യങ്ങൾ നിറവേറ്റുകയും കാര്യങ്ങൾ നേടുകയുമൊക്കെയാണ് ചെയ്തത്. എക്കാലത്തുമുള്ള എക്കാലത്തും ഇത്തരം പ്രവണതകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സാമാന്യ ജനത്തിൻ്റെ വിവരക്കേടിനെ മുതലെടുത്തുകൊണ്ട് അതിൻ്റെ നേതാക്കളായി ചമയുകയും എന്നിട്ട് അതിലൂടെ തങ്ങളുടെ സാമ്പത്തിക അധികാര താല്പര്യങ്ങളൊക്കെ നേടിയെടുക്കുകയും ചെയ്യുന്നതിന് ഇക്കാലത്ത് നമുക്ക് തന്നെ നേർക്കുനേരെ നമുക്ക് നേരിട്ടറിയാവുന്ന ഉദാഹരണങ്ങൾ തന്നെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിനെ ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.